Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ പ്രോഗ്രാം ഒരു ഉപന്യാസമാണ്. ഉപന്യാസത്തിൻ്റെ പേര് നയനങ്ങളുടെ നിയന്ത്രണം. സങ്കീർത്തനം 119-ൻ്റെ 37, 38 വാക്യങ്ങളിൽ വ്യാജത്തെ നോക്കാതെ വണ്ണം എൻ്റെ കണ്ണുകളെ തിരിച്ച് നിൻ്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ. നിന്നോടുള്ള ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതായ നിൻ്റെ വചനത്തെ അടിയന് നിവർത്തിക്കണമേ. ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം പ്രകാശപൂർണമായിരിക്കും. കണ്ണ് കേടുള്ളതെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടതായിരിക്കും. ആകയാൽ ഹൃദയത്തെ കാത്തുസൂക്ഷിക്കുന്നത് പോലെ കണ്ണുകളെയും നാം കാത്തുസൂക്ഷിക്കേണ്ടതാണ്. ഇയ്യോബ് തൻ്റെ കണ്ണുകളുമായി ഒരു നിയമം ചെയ്തതായി നമുക്ക് കാണാവുന്നതാണ്. വലം കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നു എങ്കിൽ അതിനെ ചൂഴ്ന്നെടുത്ത് കളക. നിന്റെ ശരീരം മുഴുവൻ നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിന്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് നല്ലത്. മത്തായി 5:30, ഉൽപ്പത്തി 3:6, സദൃശവാക്യങ്ങൾ 6:25, യെശയ്യാവ് 3:16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഈ വാക്യങ്ങളിൽ കണ്ണുകൊണ്ടുള്ള പാപത്തെ വർണ്ണിക്കുന്നു. കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങളാണ് ഹൃദയം കൊണ്ട് നാം ആഗ്രഹിക്കുന്നത്. മനുഷ്യജീവിതത്തിലെ ആദ്യ പാപം നയനങ്ങളിൽ നിന്ന് ആരംഭിച്ചതാകയാൽ ഇന്നും സാത്താൻ ആദ്യം പ്രലോഭിപ്പിക്കുന്നത് മനുഷ്യൻ്റെ കണ്ണുകളെയാണ്. ആകയാൽ ദൈവവചനത്തിന് അനുസൃതമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ കണ്ണുകളെ നിയന്ത്രിക്കേണ്ടതാണ്. ഹൃദയത്തെ നിയന്ത്രിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നയനങ്ങളുടെ നിയന്ത്രണത്തിനും വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇവ രണ്ടിനും നിയന്ത്രണം ആവശ്യമാണ്. കണ്ണുകളാവുന്ന കിളിവാതിലിൽ കൂടി മരണദൂതൻ ഹൃദയത്തിൽ പ്രവേശിക്കുവാൻ സാധ്യതയുണ്ട്. കണ്ണുകളുടെ നിയന്ത്രണം സാഫല്യത്തിൽ എത്തണമെങ്കിൽ അത്യുന്നതനായ ദൈവത്തിൻ്റെ സഹായം കൂടിയേ തീരൂ. തിന്മയിലേക്ക് നമ്മെ തിരിക്കുന്ന കാഴ്ചകൾ കൊണ്ട് ഈ ലോകം നിറഞ്ഞിരിക്കുന്നു. ഇമ്പമായ കാഴ്ചകൾ കാണുമ്പോൾ അവിടെ പതിയിരിക്കുന്നത് തികച്ചും സ്വാഭാവികമാണ്. സ്വർഗീയമായ കാഴ്ചകൾ അതിലും മനോഹരമാണ് എന്ന ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശാരീരിക കണ്ണുകളെ നിയന്ത്രിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ദൈവം നമ്മുടെ മറ്റു അവയവങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായാണ് കണ്ണിനെ നിർമ്മിച്ചിരിക്കുന്നത്. വ്യാജവും വ്യർത്ഥവുമായ കാര്യങ്ങൾ കാണുമ്പോൾ കണ്ണിൻ്റെ നിയന്ത്രണത്തിനായി കൺപോളകൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ശ്രദ്ധയില്ലാത്ത കണ്ണുകൾ കൃപയില്ലാത്ത ഹൃദയങ്ങളിലേക്കുള്ള വഴിയാണ്. അതിനാൽ പ്രിയമുള്ളവരെ, കണ്ണുകൾക്ക് വിലക്കും നിയന്ത്രണവും നൽകി ക്രിസ്തീയ ജീവിതം വിജയകരമായി ജീവിക്കുവാൻ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ഈ ഉപന്യാസം എല്ലാവരുടെയും ആത്മീയ വർധനയ്ക്ക് ഒരു കാരണമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.